Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതും നല്ല ഭംഗിയുള്ള അടിപൊളി മൊഡാൽ സിൽക്കിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ, ഏറ്റവും പുതിയ ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടില്ലേ?
നല്ലൊരു പച്ച നിറം ലീഫിന്റെ.
നല്ല ഭംഗിയുള്ള അടിപൊളി കളറാണ്. നല്ലൊരു ഗ്രീൻ കളറാണ്, നല്ല കളറുമാണ്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനുമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുള്ള് മിറർ വർക്ക് വരുന്ന അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള യോക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്ക് ദാമൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ലാസ്റ്റ് എൻഡിൽ ഒരു ലേസ് വർക്കും കൂടിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനാണ് ഇത്. ഈ മൊഡാൽ സിൽക്കിന്റെ ഐറ്റം കിട്ടിയ എല്ലാവരും ഭയങ്കര പോസിറ്റീവ് റിവ്യൂ ആണ്.
ഈ പ്രൈസിന് മോഡൽസൊക്കെ ആഗ്രഹിക്കുന്നു.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട് ഈ പ്രൈസിന് ഇതുപോലുള്ള മെറ്റീരിയൽ കിട്ടിയത് അവർ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും പറയുന്നത് വെച്ചാൽ ഞങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, അടിപൊളി, അതിനേക്കാളും സൂപ്പറാണെന്നാണ് പറഞ്ഞത്. അത്രയും ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിന്റെ കൂടെ ലൈനിങ് വരൂല, കാരണം ലൈനിങ്ങിന്റെ ആവശ്യമില്ല ഇത്. പിന്നെ ലൈനിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വെക്കാൻ പറ്റും. ലൈനിങ് ഇതിന്റെ കൂടെ വരുന്നില്ല. നല്ല ഭംഗിയുള്ള ഒരു ബാക്ക് ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാന്റാണ്. പാന്റ് വരുന്നത് മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ പാന്റാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫ്രഞ്ച് ഷിഫോൺ എന്ന് വെച്ചാൽ ആ ഒരു കട്ടിയില്ലാത്ത ഫ്രഞ്ച് ഷിഫോൺ അല്ല, നല്ല കട്ടിയുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള ഫ്രഞ്ച് ഷിഫോണാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2290, 2290 മാത്രമാണ്. All over India free shipping ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അടിപൊളി ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മിററും കൂടിയുണ്ട് ഇതിലേക്ക്. അതേപോലെ തന്നെ താഴെ നല്ലൊരു ഹാൻഡ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ സ്ലീവിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. മൊഡാൽ സിൽക്കാണ്. ഇതിന്റെ ഷോൾ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോണിലാണ്. ഫ്രഞ്ച് ഷിഫോൺ നല്ല ക്വാളിറ്റി ഫ്രഞ്ച് ഷിഫോണാണ് കേട്ടോ. അധികം കട്ടിയില്ലാത്ത ഫ്രഞ്ച് ഷിഫോൺ അല്ല, നല്ല കട്ടിയില്ല. അതിന്റെ ഫോർ സൈഡ് ബോർഡറും നല്ല ഭംഗിയുള്ള ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2290 മാത്രമാണ്. All over India free shipping ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് ആണ് കേട്ടോ.
ഒരു ഗോൾഡൻ.
ഡാർക്ക് ഒരു ഗോൾഡൻ മസ്റ്റർഡ് കളറാണ്. ഗോൾഡൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്വർണത്തിന്റെ കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇത് കണ്ടില്ലേ, ഇതിൽ ഈ സ്ട്രൈപ്പിനിടയിൽ നല്ല ഭംഗിയുള്ള സെൽഫ് ഡിസൈനും കൂടിയുണ്ട് ഇതിൽ കേട്ടോ. അത് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് ഇതിലേക്ക് ആ സെൽഫ് ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള യോക്കും അതേപോലെ നല്ല ഭംഗിയുള്ള ദാമനാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. സ്ലീവൊക്കെ സൂപ്പറാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിലും ഡിസൈൻ ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. പാന്റ് സെയിം മസ്റ്റർഡ് കളറാണ് കേട്ടോ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു രക്ഷയില്ല, ഷോൾ സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള കട്ടിയുള്ള ഫ്രഞ്ച് ഷിഫോണാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫ്രഞ്ച് ഷിഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ ഇട്ട് കഴിഞ്ഞാൽ തലയിൽ നിന്ന് ഇറങ്ങൂല.
അതന്നെ.
കാരണം അത്രയും നന്നായിട്ട് തലയിൽ നിൽക്കുന്ന ഷോളാണ് ഫ്രഞ്ച് ഷിഫോൺ. അതും നല്ല കട്ടിയുള്ള ഫ്രഞ്ച് ഷിഫോണാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. ഈ ഡിസൈൻ ഒരു രക്ഷയില്ല.
ഓ, അതിൻ്റെ
ആൾക്കാർ എത്രയധികം കൊണ്ടുവന്നാലും തീരുന്ന ഡിസൈനാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പോഴും ആൾക്കാർ ആ പഴയ വീഡിയോ നോക്കിയിട്ട് എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. മുമ്പ് ഒരു പ്രാവശ്യം വന്നിരുന്നു, അപ്പോൾ എല്ലാവരും പറഞ്ഞു റീസ്റ്റോക്ക് കൊണ്ടുവരണമെന്ന്. അപ്പോൾ അത് റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. കാരണം ഇത് അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് ആൾക്കാർ ഇന്നും ആ വീഡിയോ ഇട്ടിട്ട് ആൾക്കാർ ആ ഫോട്ടോ ഇട്ടിട്ട് ഇന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം വന്നിട്ടുണ്ടോ എന്ന്. അപ്പം അടിപൊളി ഡിസൈനാണ്. ഇന്ന് വന്ന അടിപൊളി സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കുള്ള പാറ്റേൺ ആണ്.
പാൻറ്
സൂപ്പറാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോള് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2290 മാത്രമാണ്. All over India free shipping ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. ആദ്യം കാണിച്ച ഒരു റെഡ് കളറാണ് ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്.
യെല്ലോ യെല്ലോ കൂടെ.
ഇത് ഒരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഇതിൽ കംപ്ലീറ്റ്, അതായത് ഒരു യോക്ക് മുതൽ താഴെ എൻഡ് വരെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ള് മിറർ വർക്കും അതേപോലെ തന്നെ അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ലൊരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ദാമന് വരുന്നത്. ദാമന് ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള അടിപൊളി ദാമന്റെ ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല ഭംഗി, നിങ്ങൾക്ക് ഏത് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ബിറ്റാണിത്. ബാക്ക് സൈഡും ഡിസൈൻ ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2290 മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ മോഡലാണ്. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് അല്ലേ? അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള പിങ്ക് കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനും കൂടിയാണിത്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ഇതിൽ കംപ്ലീറ്റ് വർക്ക് വരുന്നുണ്ട്. അതായത് യോക്ക് മുതൽ താഴെ എൻഡ് വരെ നല്ല വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 4XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. ഇതിന്റെ ബാക്ക് ഇതേപോലെ തന്നെ ഡിസൈൻ വരുന്നുണ്ട്. പാൻറ് പ്ലെയിൻ ആണ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2290, 2290 മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. All over India free shipping ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതൊരു പേസ്റ്റൽ കളറിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളറാണ്, ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രൗൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വളരെ സിമ്പിളാണ്, കുറേ ഓവർ വർക്കൊന്നുമില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതിലേക്ക് നല്ലൊരു സെൽഫ് ഡിസൈൻ വരുന്ന ഒരു സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടില്ലേ, താഴെ ദാമനിൽ മാത്രമാണ് ഇതിൽ ഡിസൈൻ വരുന്നുള്ളത്, വർക്ക് വരുന്നുള്ളത്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സൂപ്പർ, വളരെ സിമ്പിൾ പേസ്റ്റൽ സൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
സിമ്പിളും പേസ്റ്റൽ ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക്.
ഷോളും നല്ല അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. അപ്പോൾ all over India free shipping ആണ്. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ.
രണ്ട് രണ്ട് കളറാണ്.
അടിപൊളി. രണ്ട് കളേഴ്സേ ഉള്ളൂ ഇതിൽ.
ഒരു ലാവൻഡർ കളർ.
ഒരു ലാവൻഡറും ബ്രൗണും മാത്രമേ ഉള്ളൂ. ലൈറ്റ് ചോക്ലേറ്റും ലാവൻഡറും. ഇത് ലാവൻഡർ കളറാണ്, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല വീതിയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു 4 അല്ല 5 വരെ അടിക്കാം, 5 അടിക്കാൻ തോന്നുന്നു.
ഫൈവ് അടിക്കാം.
അത്രയും വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് ദാമനിൽ. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. വളരെ സിമ്പിളാണ്. മെറ്റീരിയലാണ് ഇതിൽ ഏറ്റവും വലിയ കാര്യം. ഏറ്റവും ക്വാളിറ്റീന്റെ മെറ്റീരിയലാണ്. അത്രയും ഭംഗിയുള്ള അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്. ലാവൻഡർ കളർ കുറേ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. നല്ല ആൾക്കാർ എൻക്വയറി ഉള്ള കളറാണ് ലാവൻഡർ കളർ. അടിപൊളി ഡിസൈനാണ്. പ്രൈസ് വരുന്ന 2290 മാത്രം, 2290 ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇന്ന് കാണിച്ചതൊക്കെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്, സൂപ്പറാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.